പല വർണ്ണങ്ങളിലുള്ള ധാരാളം പൂക്കളുണ്ടായിരുന്ന ബൊഗൈൻവില്ല ചെടികളാണ് ഈ കാണുന്നത്. മഴക്കാലം വന്നു ശക്തിയായി മഴ പെയ്തോടെ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയി. പുതിയ പൂക്കളൊട്ടുണ്ടാവുന്നുമില്ല. ഇലകളും വളരെ കമ്മി. ഇപ്പം കണ്ട ശരിക്കും ഒരു മുൾപടർപ്പ് പോലെ തന്നെയായി. ഇനി മഴയൊക്കെ മാറി നല്ലോണം വെയിൽ ഉദിക്കുമ്പോൾ മാത്രമേ ഇവർക്കൊരു ശാപമോക്ഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ വീണ്ടും പഴയ പോലെ തന്നെ നല്ലോണം പല വർണ്ണങ്ങളിലുള്ള ഈ കാണുന്ന ചെടികൾ പലതും പല വർണ്ണങ്ങളിലുള്ള പൂക്കളുണ്ടാവുന്നതാണ്. ഗ്രാഫ്റ്റ് ചെയ്താണോന്നറിയില്ല, ഒക്കെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടുവന്ന് ഇവിടെ വെച്ചതാണ്. എന്തായാലും വേനൽക്കാലത്ത് കാണാൻ നല്ല രസമായിരുന്നു. അതിപ്പോൾ ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇനിയും മഴ മാറട്ടെ.